മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
Yes, welcome back to Radio Lime with freshness in വേറെ ലെവൽ. പ്രിയപ്പെട്ട ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നു ആർ ജെ അരുണിനോടൊപ്പം ഏത് മധുര നാരങ്ങ. നമ്മൾ ഇങ്ങനെ നാല് വർഷമായിട്ട് കാത്തിരിക്കുന്ന ഒരു ഇവന്റ് ഉണ്ട്. യെസ്, കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഇനി നമ്മുടെ കായിക ലോകത്തിന്റെ ആവേശവും യാത്രയും എല്ലാം വരാൻ പോകുന്ന നാളുകളിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകും. അല്ലെങ്കിൽ നമ്മുടെ ആവേശവും യാത്രയും എല്ലാം വരുന്ന നാളുകളിലൂടെയുള്ളതാണെന്ന് പറയണം. നമ്മൾ ജൂലൈ ഇരുപത്തി ആറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് ഈ വർഷത്തെ അല്ലെങ്കിൽ ഈ സീസണിലെ ഒളിമ്പിക്സ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഇതിനോടകം തന്നെ നമുക്കറിയാം ഫുട്ബോളും അമ്പെയ്ത്തും എല്ലാം ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വീറും വാശിയും നിറഞ്ഞിട്ടുള്ള പോരാട്ട ചൂടിന്റെ ദിനങ്ങളാണ് ഇനി ആരാധകരെ കാത്തിരിക്കുന്ന ദിവസങ്ങൾ. നമ്മുടെ ഇന്ത്യയുടെ പ്രതീക്ഷയും വളരെ ചെറുതൊന്നുമല്ല, വലിയ പ്രതീക്ഷയിലാണ് ഇപ്രാവശ്യവും ഇന്ത്യ ഈ ഒളിമ്പിക്സിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഈ ഒളിമ്പിക്സിനെ കുറിച്ച് ചില പ്രത്യേകതകൾ കൂടെയുണ്ട്. മറ്റൊന്നുമല്ല, ഇപ്രാവശ്യത്തെ എപ്പോഴും നമുക്കറിയാം ഈ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ എന്ന് പറയുന്നത് ഭയങ്കര പ്രൗഢഗംഭീരമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങുകളാണ്. സാധാരണ അത് സ്റ്റേഡിയത്തിനകത്താണ് നടക്കുന്നത് അല്ലെ. എന്നാൽ ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റേഡിയത്തിന് പുറത്തേക്ക് ആദ്യമായിട്ട് ഉദ്ഘാടന ചടങ്ങുകൾ സംഘടിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് പാരീസ് ഒളിമ്പിക്സിന്റെ മറ്റൊരു പ്രത്യേകത. അത് ചരിത്രത്തിൽ തന്നെ പുതിയൊരു അധ്യായമായി മാറുമെന്നും എടുത്തു പറയണം. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് ഇത്തവണത്തെ നമ്മുടെ താരങ്ങളുടെ മാർച്ച് പാസ്റ്റ് ഉണ്ടല്ലോ, അത് നടക്കുന്നത് ഈഫൽ ടവറിന് സമീപത്തു കൂടി ഒഴുകുന്ന സെയിൻ നദിയിലൂടെയാണ് എന്നത് മറ്റൊരു പ്രത്യേകത. എല്ലാ പേരും ഇങ്ങനെ ഈഗർലി വെയിറ്റിംഗ് ആണ് അല്ലെ. ഫ്രാൻസിന്റെ സംസ്കാരവും പൈതൃകവും ഒക്കെ ഉയർത്തിക്കാട്ടുന്ന ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നമ്മൾ എല്ലാവരും. പതിനായിരത്തി അഞ്ഞൂറോളം അത്ലറ്റുകളാണ് ഉദ്ഘാടന ചടങ്ങിൽ മാത്രം പങ്കെടുക്കുക. മൂവായിരത്തോളം കലാകാരന്മാരെ അണിനിരത്തിയുള്ള ആഘോഷ പരിപാടികളും ഉദ്ഘാടന ചടങ്ങിന് അനുബന്ധിച്ചുണ്ട് എന്നും അറിയുന്നുണ്ട്. ഒളിമ്പിക്സ് ചരിത്രത്തിലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഏടായിട്ട് പാരീസ് ഒളിമ്പിക്സ് മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോഴേ പറയണം. ഇനിയുള്ള ആവേശ കാഴ്ചകളുടെ വിശദ വിവരങ്ങളാണ് നമ്മൾ ഇനി ഓരോ ദിവസവും മധുരനാരങ്ങയിലൂടെയും അതുപോലെ തന്നെ ഗുഡ് മോർണിംഗ് യു കെയിലൂടെയും ഒക്കെ ഞങ്ങൾ ഓരോ ആർ ജെസും നിങ്ങളുടെ കാതുകളിലേക്ക് എത്തിക്കുകയാണ്. ഇനി വരുന്ന കുറച്ച് ദിവസങ്ങൾ നമ്മൾ ഓരോ പ്രോഗ്രാമുകളിലും അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുന്ന ഓരോ പ്രോഗ്രാമുകളിലും ഒളിമ്പിക്സിന്റെ വിശേഷങ്ങൾ കൂടെ ഉൾപ്പെടുത്തി മുന്നേക്ക് പോകും. ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് ഒരു ഒളിമ്പിക്സ് സ്റ്റോറിയാണ്, വ്യത്യസ്തമായൊരു ഒളിമ്പിക്സ് സ്റ്റോറി. അപ്പോൾ മധുരനാരങ്ങയിൽ നിങ്ങൾ ഇനി ഓരോ ദിവസവും കേൾക്കാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒളിമ്പിക് സ്റ്റോറീസ് ആയിരിക്കും. സോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ലണ്ടനിൽ വെച്ച് നടന്ന ഒളിമ്പിക്സ് മത്സരങ്ങൾ ഒരുപക്ഷെ ഒളിമ്പിക്സിന്റെ ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലായി മാറിയ ഒരു ഒളിമ്പിക്സ് എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ലണ്ടൻ ഒളിമ്പിക്സ്. അതെന്താണ് കാരണമെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആ യുദ്ധസമയത്ത് പരിക്കേറ്റവർ ഒരുപാട് പേരുണ്ടായിരുന്നു. ആ പരിക്കിൽ കൈയും കാലുമൊക്കെ നഷ്ടപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന കുറെ ആൾക്കാർ, അവരെ ആ ഒളിമ്പിക്സിലേക്ക് വീൽ ചെയർ ഗെയിമിലൂടെ എത്തിച്ച ഒരു വ്യക്തിത്വമുണ്ട്, ഡോക്ടർ ലുഡ്വിഗ് ഗുഡ്മാൻ. അദ്ദേഹമാണ് വീൽ ചെയർ ഗെയിമിംഗ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൊണ്ടുവരുന്നത്. അതായത് കയ്യോ കാലോ നഷ്ടപ്പെട്ടവർക്കും ഒളിമ്പിക്സിൽ പങ്കെടുക്കാമെന്ന് തെളിയിക്കപ്പെട്ട ഒരു വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ലണ്ടൻ ഒളിമ്പിക്സ്. ഒരുപക്ഷെ അതിന് ഇങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. ആ ഡോക്ടർ വിശേഷിപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. അവരെയും നമ്മൾ സമൂഹത്തോട് ചേർത്ത് നിർത്തേണ്ടവരാണ്. അവരുടെ തെറാപ്പിയുടെ ഭാഗമായിട്ടാണ് വീൽ ചെയർ ഗെയിമിംഗ് എന്ന് പറയുന്നൊരു സിസ്റ്റത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നത് ഈ ഡോക്ടർ, അതായത് നമ്മുടെ ഡോക്ടർ ലുഡ്വിഗ് ഗുഡ്മാൻ, അദ്ദേഹം ഈ പറയുന്ന ആൾക്കാരെ എത്തിക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഈ ഒളിമ്പിക്സിലേക്ക്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നടന്ന ലണ്ടൻ ഒളിമ്പിക്സിലേക്ക് വീൽ ചെയർ ഗെയിമിങ്ങിലൂടെ അവരെത്തിയപ്പോൾ അതൊരു ചരിത്രമായി മാറി എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ആ ചരിത്രം പിന്നീട് തിരുത്തപ്പെട്ട് മോഡേൺ പാരാലിമ്പിക് ഗെയിമുകളിലേക്ക് മാറ്റം വന്നത് ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിന് ശേഷമാണ് എന്നത് എടുത്തു പറയണം. നമുക്കറിയാം, ഒളിമ്പിക്സ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മളേവരും ഈഗർലി വെയിറ്റ് ചെയ്യുന്ന മറ്റൊരു ഒളിമ്പിക്സ് ശൃംഖലയാണ് പാരാലിമ്പിക്സ്, അല്ലെ? അതായത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പങ്കെടുക്കുന്ന ഒളിമ്പിക്സ് ആണ് പാരാലിമ്പിക്സ്, അല്ലെ? അങ്ങനെ മറ്റൊരു വലിയ മാറ്റത്തിനാണ് ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ലണ്ടൻ ഒളിമ്പിക്സ് വേദിയായത് എന്ന് നിസ്സംശയം പറയാം. അത് ഒളിമ്പിക്സ് ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയെന്നതും പറയാം. ഇന്നത്തെ മധുരനാരങ്ങ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായ ടോപ്പിക്കും ഏറെ മനോഹരമായ വിശേഷങ്ങളും അതോടൊപ്പം ഒളിമ്പിക്സ് വിശേഷങ്ങളുമായി. സോ എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.